പാകിസ്ഥാൻ കടക്കെണിയിലാണ് എന്നാണ് ലോകമെമ്പാടും കരുതിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കടക്കെണിയിലായ പാകിസ്ഥാൻ അവരുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മുന്നോട്ടെത്തിയിരിക്കുകയാണ്. അതായത് ധാരാളം യുദ്ധോപകരണങ്ങൾ പാകിസ്ഥാൻ ഇപ്പോൾ വാങ്ങിക്കൂട്ടുന്നു. കടക്കെണിയിലായ പാകിസ്ഥാന്റെ പ്രധാന പ്രതിരോധ വിതരണക്കാരായി ചൈന ഉയർന്നു വന്നിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാണ് ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ചൈന നിർമ്മിത റഷ്യൻ വകഭേദങ്ങളായ MiG nineteen, MiG twenty one, Harbin H five എന്നിവയുമായി ചൈന പി എ എഫിന് വിതരണം ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഉപകരണങ്ങളുടെ പുനർനിർമ്മാണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ടാക്സിലയിൽ ഹെവി ഇൻഡസ്ട്രീസ് സ്ഥാപിക്കാനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇസ്ലാമാബാദിലെ Kamra North Pakistan Aeronautical Complex സ്ഥാപിക്കാനും ചൈനയാണ് പാകിസ്ഥാനെ സഹായിച്ചത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴിൽ ഒരു സംയുക്ത പദ്ധതിയുടെ ഭാഗമായി ചൈന പാകിസ്ഥാന് വേണ്ടി രൂപകൽപ്പന ചെയ്ത യുദ്ധവിമാനമായിരുന്നു J F seventeen Thunder. Chinese J ten യുദ്ധവിമാനങ്ങൾക്കായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകൾ കടമെടുത്താണ് ഈ വിമാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭീമാകാരമായ പി എൽ ഫിഫ്റ്റീൻ ഉൾപ്പെടെ നിരവധി ചൈനീസ് എ എ എമ്മുകൾ വഹിക്കാൻ ഈ വിമാനത്തിന് സാധിക്കും. നിലവിൽ പി എ എഫിൽ ഇവയിൽ നൂറ്റി അമ്പത് എണ്ണമുണ്ട്. ഇതിന്റെ ശക്തി ഇരുന്നൂറിലധികമായി വർദ്ധിപ്പിക്കാനാണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോഴിതാ J F seventeen J ten C യുദ്ധവിമാനങ്ങൾക്ക് ശേഷം പണമില്ലാത്ത Pakistan light compact aircraft J L ഫിഫ്റ്റീനായി ചൈനയിലേക്ക് തിരിയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ Chinese J thirty one stealth അഞ്ചാം തലമുറ യുദ്ധവിമാനം സ്വന്തമാക്കാനായി പാകിസ്ഥാൻ ഒരുങ്ങുന്നു. അതുപോലെ തന്നെ പാകിസ്ഥാൻ നേരത്തെ മുപ്പത്തിയാറ് ജെങ്ഡു ജെയും ഓർഡർ ചെയ്തിരുന്നു. ഇപ്പോൾ ten C E Vigorous Dragon multirole ഫൈറ്ററുകൾ ഇരുപതെണ്ണം ഓൾറെഡി പാകിസ്ഥാനിൽ ഡെലിവറി ചെയ്തു, പതിനാറെണ്ണം വരാനിരിക്കുന്നു. ഇത് അമ്പതെണ്ണം ആക്കാൻ വേണ്ടി പതിനാലെണ്ണം കൂടി ഇനിയും ഓർഡർ ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. യുദ്ധവിമാനങ്ങൾ ഏറ്റെടുക്കുന്നതിൽ പാകിസ്ഥാൻ പലപ്പോഴും ഇന്ത്യയെക്കാൾ മുന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മുതൽ പാകിസ്ഥാൻ എയർഫോഴ്സ് നൂറ്റിരണ്ട് യു എസ് നിർമ്മിത F eighty six F Sabre സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഇതേ സമയത്താണ് ഇന്ത്യക്ക് ദസാൾട്ട് ഔറഗൻസ് അഥവാ തുഫാനി ലഭിച്ചത്. ഏതാനും വർഷങ്ങൾക്ക് ശേഷം Indian Air Force Dassault Mistral I V സ്വന്തമാക്കി. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പാകിസ്ഥാൻ ഒരു പ്രധാന നാറ്റോ ഇതര സഖ്യകക്ഷി എന്ന നിലയിൽ പരസ്പര സഹായ പരിപാടിക്ക് കീഴിൽ യു എസ് എയിൽ നിന്ന് F one zero four star ഫൈറ്ററുകൾ സ്വീകരിച്ചു. I A F ഇതിനെതിരെ പ്രതികരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സർവീസിൽ പ്രവേശിച്ച സോവിയറ്റ് മിഗ് ട്വന്റി വൺ വാങ്ങിക്കൊണ്ടായിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഒരു സഹായ പാക്കേജിന്റെ ഭാഗമായി പാകിസ്ഥാന് എഫ് സിക്സ്റ്റീൻ വിൽപ്പനയ്ക്ക് യു എസ് എ അനുമതി നൽകി. ആ സമയത്ത് ഇന്ത്യ ആവട്ടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ മിറാഷ് ടൂ തൗസൻഡിനെ ഒപ്പുവെച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വാർസോ ഉടമ്പടിക്ക് പുറത്ത് മിഗ് ട്വന്റി നയന്റെ ആദ്യ അന്താരാഷ്ട്ര ഉപഭോക്താവായി ഇന്ത്യ മാറി. അതിനുശേഷം രണ്ടായിരത്തി ഒമ്പതിൽ ഇരിയ റഡാറും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ Chinese Z D K zero three A E W and C പ്ലാറ്റ്ഫോമായി ഇരിയ റഡാറും ഉപയോഗിച്ചാണ് P A F Saab two thousand പ്രവർത്തിക്കുന്നത്.
ഇലക്ട്രോണിക് യുദ്ധത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മൂന്ന് പരിഷ്കരിച്ച ഡസോൾട്ട് ഫാൽക്കോൺ ട്വന്റി വിമാനങ്ങൾ പി എ എഫ് പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ ആ സമയത്ത് രണ്ടായിരത്തി ഒമ്പതിൽ Berev A fifty Falcon A E W and C ഉൾപ്പെടുത്തി. D R D O Netra A E W and C രണ്ടായിരത്തി പതിനേഴിൽ ഉൾപ്പെടുത്തി. അപ്പോൾ രണ്ടായിരത്തി പത്തിൽ ഫെബ്രുവരിയിൽ പി എ എഫ് ആദ്യത്തെ ജെ എഫ് സെവൻറ്റീൻ സ്ക്വാഡ്രൺ ഉൾപ്പെടുത്തി. അതേസമയം രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ I A F L C A M K one induct ചെയ്തു. നൂറ്റി അമ്പതോളം പോർ വിമാനങ്ങൾ ഇതിനകം തന്നെ പി എ എഫിനുണ്ട്. ഇന്ത്യ ആവട്ടെ ഏകദേശം അമ്പത് എൽ സി എ നിർമ്മിച്ചിട്ടുമുണ്ട്. J F seventeen C block three വിമാനത്തിന്റെ ആദ്യ ബാച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പി എ എഫിൽ ഉൾപ്പെടുത്തി. ഇന്ത്യയുടെ L C A M K one A ഉടൻ ഉൾപ്പെടുത്തും. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യ റാഫേലിനായി സൈൻ അപ്പ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കരാർ ഒപ്പിട്ട് ജെ ടെൻ സി എ വാങ്ങിക്കൊണ്ട് പാകിസ്ഥാൻ പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാകിസ്ഥാൻ സ്വന്തമാക്കിയ ഈ ജെ ടെൻ എന്ന് പറയുന്നത് വീര്യമുള്ള ഒരു ഡ്രാഗൺ ആണ്. ഇടത്തരം ഭാരമുള്ള single engine multi role delta വിങ്ങും canard ഡിസൈനും ഫ്ലൈ ബൈ വയർ ഫ്ലൈറ്റ് കൺട്രോളുകളുമുള്ള എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു യുദ്ധ വിമാനമാണിത്. ഇത് പ്രാഥമികമായി എയർ ടു എയർ കോമ്പാറ്റിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ സ്ട്രൈക്ക് ദൗത്യങ്ങൾ നടത്താനും ഇതിന് കഴിയും. നാലാമത്തെ പ്ലസ് തലമുറയിൽപ്പെട്ട വിമാനമായാണ് ഈ വിമാനം കണക്കാക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അതിന്റെ ആദ്യ പറക്കൽ നടത്തിയിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ സർവീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അറുന്നൂറിലധികം വിമാനങ്ങൾ നിർമ്മിക്കുകയും P L A A F, P L A Navy, P A F എന്നിവയ്ക്കൊപ്പം ഇത് പറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജെ ടെൻ സി ആണ് ഇതിന്റെ നവീകരിച്ച പതിപ്പ്. ഇതൊരു W S ten B thrust vectoring control എഞ്ചിനാണ്. കൂടാതെ തദ്ദേശീയമായി A E S A fire control radar, imaging infrared seeker P L ten, ദീർഘദൂര P L fifteen air to air മിസൈലുകൾ എന്നിവ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ജെ ടെൻ സിയുടെ കയറ്റുമതി പതിപ്പാണ് ജെ ടെൻ സി ഇ. കയറ്റുമതി വേരിയന്റിന്റെ റഡാറിന് കുറഞ്ഞ ശ്രേണിയുണ്ട്. കൂടാതെ ആയുധ വിൽപ്പന നിയന്ത്രണങ്ങളുമുണ്ട്. പി എൽ ഫിഫ്റ്റീൻ ഇപ്പോഴും പാകിസ്ഥാന് ഇതിന് അനുമതി നൽകിയിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാൻ നേരത്തെ തന്നെ മുപ്പത്തിയാറ് J ten C E order ചെയ്തിരുന്നു. മൊത്തം അമ്പതാക്കാൻ വേണ്ടി പതിനാലെണ്ണം കൂടി ഇനിയും ഓർഡർ ചെയ്തേക്കാം എന്നാണ് റിപ്പോർട്ട്. സൗദി അറേബ്യയും ഈജിപ്തും ജെ ടെൻ സി ഇ ജെറ്റുകൾ വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെ റാഫേലും പാകിസ്ഥാന്റെ ഈ ജെ ടെൻ സി ഇയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരുപടി മുന്നിൽ നിൽക്കുന്നത് ഇന്ത്യയുടെ റാഫേലായിരിക്കും. ഈ ജെ ടെന്നും റാഫേലും ഫോർ പോയിന്റ് ഫൈവ് തലമുറ മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റുകളാണ്. അവയ്ക്ക് ചില കാര്യങ്ങളിൽ സമാനമായ പ്രകടനവും ശേഷിയുണ്ട്. എന്നിരുന്നാലും സാങ്കേതിക വിദ്യ, ആയുധങ്ങൾ, എയ്റോ എഞ്ചിനുകൾ, യുദ്ധപരിചയം എന്നിവയിൽ റാഫേലിന് ജെ ടെന്നിനേക്കാൾ വ്യക്തമായ മുൻതൂക്കമുണ്ട്. മികച്ച ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകളിലൊന്നും റാഫേലിനുണ്ട്. ഇതിന് നാല് മിസൈലുകളുള്ള സൂപ്പർ ക്രൂയിസും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ലിറ്റർ ബെല്ലി ടോപ്പ് ടാങ്കും ഉണ്ടാകും. അതുപോലെ തന്നെ റാഫേൽ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട മീറ്റർ മിസൈൽ സംവിധാനവും ഏറ്റവും പുതിയ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുമുള്ള ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനമാണ്. അതുപോലെ തന്നെ റാഫേലിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറും ജെ ടെൻ സിയുടെ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴുമാണ്. റാഫേലിന്റെ പരിധി മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്ററും ജെ ടെൻ സി ഇയുടെ പരിധി ആയിരത്തി എണ്ണൂറ്റി അമ്പത് കിലോമീറ്ററുമാണ്. അതുപോലെ തന്നെ ഈ Rafale Mali, Afghanistan, Libya, Iraq, Syria എന്നിവിടങ്ങളിൽ റാഫേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ജെ ടെൻ സി പാകിസ്ഥാനുമായി മാത്രമേ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ളൂ. അതുപോലെ തന്നെ രണ്ടായിരത്തി മുപ്പതോടെ പാകിസ്ഥാൻ തുർക്കിഷ് അല്ലെങ്കിൽ ചൈനീസ് ഉത്ഭവമുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനം കൂട്ടിച്ചേർക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകുകയാണ്. K J five hundred, A E W and C, Y eight electronic യുദ്ധവിമാനങ്ങളിൽ P A F താൽപര്യം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ തന്നെ ജെ എൽ ടെൻ ഒരു ഇരട്ട engine supersonic advanced jet trainer, light combat aircraft എന്നിവ പി എൽ എ എയർഫോഴ്സിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ ലീഡിംഗ് ഫൈറ്റർ ട്രെയിനർ ഏറ്റെടുക്കാനും പാകിസ്ഥാൻ ചർച്ച നടത്തുകയാണ്. യാക് വൺ തേർട്ടീന്റെ ഡിസൈൻ ഡേറ്റ അടിസ്ഥാനമാക്കിയാണ് ഈ വിമാനം നിർമ്മിച്ചിരിക്കുന്നത്. റഷ്യയുടെ യാക്കോവ്ലെവ് എക്സ്പെരിമെന്റൽ ഡിസൈൻ ബ്യൂറോയാണ് ഇതിന് ചൈനയെ സഹായിച്ചത്. Passive electronically scan array radar, ഒരു റഡാർ മുന്നറിയിപ്പ് റിസീവർ, ഒരു I F F എന്നിവ ഈ വിമാനത്തിലുണ്ട്. ഒമ്പത് ബാഹ്യ ഹാർഡ് പോയിന്റുകളിൽ കയറ്റിയ ജാമിംഗ് പോഡുകളും നാല് ടൺ ആയുധങ്ങളും ഇതിന് വഹിക്കാനാവും. അതുപോലെ തന്നെ ലിഫ്റ്റ് വേരിയന്റിന് P L eight air to air missile, L S six satellite guided ബോംബുകൾ എന്നിവയുൾപ്പെടെ നിരവധി ആയുധങ്ങൾ വഹിക്കാൻ കഴിയും. ചൈനയ്ക്ക് അനുയോജ്യമായ ഒരു എയറോ എഞ്ചിൻ ഇല്ലാത്തതിനാൽ Ukrainian Ivchenko Progress A I triple two K turbofan L fifteen കരുത്തു പകരുന്നു. അതുപോലെ തന്നെ അടുത്തതായി ലൈറ്റ് അറ്റാക്കിന്റെ പതിപ്പ് സ്വന്തമാക്കാനാണ് പാകിസ്ഥാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇതുവരെ സാംബിയയും യു എ ഇയും മാത്രമാണ് ഈ വിമാനം വാങ്ങിയിട്ടുള്ളത്. വിമാനം വില കുറഞ്ഞതായി കണക്കാക്കപ്പെടുന്നു. ഇതിന്റെ വിലയെന്ന് പറയുന്നത് പത്ത് മുതൽ പതിനഞ്ച് മില്യൺ ഡോളറാണ്. പണമില്ലാത്ത ഈ രാജ്യത്തിന്റെ സാമ്പത്തിക വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനും നിർണായക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിനുമായി ഒരു പുതിയ ജാമ്യ പാക്കേജിനായി പാകിസ്ഥാനും I M എഫും ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ പാകിസ്ഥാന്റെ വിദേശ ധനസഹായത്തിൽ ഇരുപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ വിടവ് നികത്താൻ പ്രധാന സഖ്യ കക്ഷികളിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് ബില്യൺ ഡോളർ കടം നൽകേണ്ടതുണ്ട്. സൗദി അറേബ്യയിൽ നിന്ന് അഞ്ച് ബില്യൺ ഡോളറും യു എ ഇയിൽ നിന്ന് മൂന്ന് ബില്യൺ ഡോളറും ചൈനയിൽ നിന്ന് നാല് ബില്യൺ ഡോളറും റോൾ ഓവർ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പാകിസ്ഥാൻ. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാനിലെ സ്ഥിതി വളരെയധികം മോശമാണ്. രാഷ്ട്രീയ സംഘർഷം തുടരുകയാണ്. സാമ്പത്തിക ഞെരുക്കങ്ങൾ കാരണം ജനങ്ങൾ കലാപം നടത്തുന്നു. പണപ്പെരുപ്പവും പട്ടിണിയും മൂലം പാകിസ്ഥാനിലെ ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. എന്നാൽ ഇതിനിടയിലും പാകിസ്ഥാൻ തങ്ങളുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി യുദ്ധോപകരണങ്ങൾ വാങ്ങിക്കൂട്ടുകയാണ്. പാകിസ്ഥാൻ സായുധ സേനയുടെ അറുപത് ശതമാനം ഉപകരണങ്ങളും ചൈനീസ് വംശജരാണ്. അങ്ങനെ പരസ്പര പ്രവർത്തനക്ഷമതയുടെ ഒരു തലമുണ്ട് പാകിസ്ഥാനും ചൈനയ്ക്കുമിടയിൽ. പതിവായി ഇവർ വ്യായാമങ്ങളും ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യക്കെതിരെ ഒരു സംയുക്ത ഭീഷണിയായി തന്നെ തീരും എന്നാണ് പറയുന്നത്. മുപ്പത്തിയൊന്ന് ഫൈറ്റർ സ്ക്വാഡ്രണുകൾ എന്ന എക്കാലത്തെയും താഴ്ന്ന നിലയിലാണ് I A F തുടരുന്നത്.
ഈ വിടവ് നികത്താൻ എൽ സി എ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ഇന്ത്യൻ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട് എങ്കിലും നൂറ്റി പതിനാല് പുതിയ യുദ്ധ വിമാനങ്ങൾ ഒറ്റത്തവണയെങ്കിലും ഈ വിടവ് നികത്താൻ ഇന്ത്യക്ക് വാങ്ങേണ്ടി വരും. അതുപോലെ തന്നെ ഇന്ത്യക്ക് കൂടുതൽ M M R C A class വിമാനങ്ങൾ ആവശ്യമാണ്. അതിനുവേണ്ടി ഇന്ത്യ ഇന്ത്യയിൽ തന്നെ റാഫേലിന്റെ നിർമ്മാണം ആരംഭിക്കണം. അതുപോലെ തന്നെ എൽ സി എ മാർക്ക് ടുവിന്റെ നിർമ്മാണവും വളരെ അകലത്തിലാണ്. അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് അഞ്ചാം തലമുറ യുദ്ധ വിമാനങ്ങൾ സ്വന്തമാക്കാൻ നിർബന്ധിതരാകാതിരിക്കാൻ ഇന്ത്യ എ എം സി എയുടെ വികസനം വളരെ വേഗത്തിലാക്കണം. അതുപോലെ തന്നെ ബ്രഹ്മോസ് ടു, ആസ്ട്ര ത്രീ മിസൈലുകളുടെ വികസനവും ഇന്ത്യ വേഗത്തിലാക്കണം. ഇപ്പോൾ ഇന്ത്യ പ്രവർത്തിക്കേണ്ട സമയമാണ്, അല്ലെങ്കിൽ അത് വളരെയധികം വൈകിപ്പോകും. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മറക്കാതെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.